പറവൂർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ശരണാലയത്തിലെ അന്തേവാസിയുടെ പണം നഗരസഭാ ആരോഗ്യ വിഭാഗത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്ന് തട്ടിയെടുത്തതായി പരാതി. വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥനായ അന്തേവാസിയുടെ പെൻഷൻ തുകയായ നാല് ലക്ഷത്തോളം രൂപയാണ് തട്ടിയെടുത്തത്. സംഭവം വിവാദമായതോടെ ഉദ്യോഗസ്ഥർ പണം തിരികെ നൽകി. പറവൂർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ശരണാലയത്തിലെ ഒരു അന്തേവാസിയുടെ പണം നഗരസഭാ ആരോഗ്യ വിഭാഗത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്ന് തട്ടിയെടുത്തു. സംഭവം വിവാദമായതോടെ ഉദ്യോഗസ്ഥർ തന്നെ പണം തിരിച്ചു നൽകി. വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥനായ അന്തേവാസിയുടെ പെൻഷൻ പണം നാലു ലക്ഷത്തിലധികം രൂപയോളമാണ് തട്ടിയെടുത്തത്.
നഗരസഭയുടെ വയോജന പരിപാലന കേന്ദ്രമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇവിടെ അന്തേവാസിയായിരുന്ന സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയറായ ഒരാളുടെ കയ്യിൽ നിന്ന് ഈ വയോജന പരിപാലന കേന്ദ്രത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന നഗരസഭയിലെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ രണ്ട് ജീവനക്കാർ, ആ ജീവനക്കാർ ആ പെൻഷനറിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പെൻഷൻ തുക കൈവശപ്പെടുത്തുകയാണ് ഉണ്ടായത്. ആ ജീവനക്കാരിന്ന് പറവൂർ നഗരസഭയിൽ നിന്ന് ട്രാൻസ്ഫറായി കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് പോയി. പക്ഷേ ഈ വയസ്സായ മനുഷ്യൻ ഇതൊന്നും മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കൊണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരുമകൻ വന്ന് അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പെൻഷൻ തുകയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ പെൻഷൻ തുക ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലില്ല എന്നും ഈ പെൻഷൻ തുക നഗരസഭയിലെ ഈ രണ്ട് ഉദ്യോഗസ്ഥർ വീതം വെച്ചെടുക്കുകയായിരുന്നു എന്നുള്ള വിവരം അറിയാൻ കഴിഞ്ഞത്. അവർ ഗുരുതരമായ കൃത്യവിലോപമാണ് നടത്തിയിരിക്കുന്നത്. ആ വിഷയം അറിഞ്ഞിട്ടും നഗരസഭാ ഭരണാധികാരികളും ബന്ധപ്പെട്ട മുനിസിപ്പൽ സെക്രട്ടറിയും അത് മൂടിവെക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇന്നലത്തെ മുനിസിപ്പൽ കൗൺസിലിൽ ഞാൻ ഈ വിഷയം ഉന്നയിച്ചതോടുകൂടി ഇത് സംബന്ധിച്ച് അന്വേഷണമായി. ഇപ്പോൾ പറയുന്നു പൈസ തിരികെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. മോഷണം മുതൽ തിരികെ ഏൽപ്പിച്ചാൽ ആ കുറ്റത്തിൽ നിന്ന് വിടുതലാകുമോ? അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ ജയിലിൽ കിടക്കുന്ന മോഷ്ടാക്കളൊക്കെ അവർ മോഷ്ടിച്ച സാധനങ്ങൾ തിരികെ ഉടമയ്ക്ക് നൽകിയാൽ കേസില്ലാതെ ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ കഴിയുമോ? അപ്പോൾ ഇത്രയും ഉത്തരവാദിത്തമില്ലായ്മയുടെ ഒരു കൂമ്പാരമായി മാറി പറ പറവൂർ നഗരസഭ.
ആ ഗുരുതരമായ കുറ്റം ചെയ്ത ആ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ കർശന ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വൃദ്ധസദനത്തിൽ കഴിഞ്ഞിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ പെൻഷൻ കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥരാണ് കൈകാര്യം ചെയ്തിരുന്നത്. രേഖാമൂലം പരാതി ലഭിച്ചില്ലെങ്കിലും നഗരസഭയിൽ നിന്ന് അന്വേഷണം നടത്തി സംഭവം സത്യമാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് തട്ടിയെടുത്ത പണം തിരിച്ചു കൊടുപ്പിക്കുകയായിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ല. കഴിഞ്ഞ ദിവസം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ സ്വതന്ത്ര കൗൺസിലർ ജോബി പഞ്ഞിക്കാരനാണ് ഇക്കാര്യം ഉന്നയിച്ചത്. അടുത്ത കൗൺസിലിൽ ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് നൽകണമെന്ന് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഈ ജീവനക്കാർ കൊച്ചി കോർപ്പറേഷനിലാണ് ജോലി ചെയ്യുന്നത്.